സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. പത്ത് കൽപ്പനയിൽ നാലാം കൽപ്പനയായ ശബത്ത് എന്ന സ്വസ്ഥതയിൽ പ്രവേശിച്ച എല്ലാ ദൈവമക്കൾക്കും എൻ്റെ ശബാത്ത് ശലോം. എന്താണ് ശബാത്ത്? ആറ് ദിവസം കൊണ്ട് സകലതും സൃഷ്ടിച്ച് ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച ഒരു ദിവസമാണ് ശബാത്ത് എന്ന് പറയുന്നത്. ദൈവം അത് മനുഷ്യർക്ക് നൽകിയിരിക്കുന്നു. ആ ശബാത്തിൽ ദിവസത്തിലാണ് ബൈബിളിൽ മുഴുവനും ആരാധന അല്ലെങ്കിൽ ഒരു സ്വസ്ഥത പറഞ്ഞിരിക്കുന്ന ദിവസം. ബൈബിള് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഞായറാഴ്ച ഒരു ദിവസത്തെ ആരാധന എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല. ദൈവം ഈ ഒരു ദിവസത്തെ മാത്രമേ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിട്ടുള്ളൂ. അത്രയ്ക്ക് പവറാണ് ഈ ദിവസത്തെപ്പറ്റി പറയാൻ. ദൈവം തൻ്റെ പുത്രനെ അയച്ച് ഇസ്രായേലിൽ സകല വീര്യപ്രവൃത്തികളും രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സകല പ്രവൃത്തികളും ഈ ശബാത്ത് ദിവസമാണ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ലൊരു ദിവസമാണ് ഈ ശബാത്ത് ദിവസം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികളിൽ ഈ ദൈവവചനം കിട്ടിയപ്പോൾ ആരൊക്കെയോ ഇതിനെ ആദ്യമേ തെറ്റിച്ച് കളഞ്ഞിരിക്കുന്നു. ശനിയാഴ്ച ദിവസത്തെ സ്വസ്ഥത എടുത്ത് ഞായറാഴ്ച ദിവസമാക്കി ആരാധന കൊടുത്തിരിക്കുന്നു. അത് ബൈബിളിൽ എങ്ങും തന്നെ പറഞ്ഞിട്ടുള്ളതല്ല. മനുഷ്യൻ ബൈബിള് വായിച്ച് അതിനെ അറിയാനും ശ്രമിക്കുന്നില്ല എന്ന് തോന്നുന്നു. കാര്യം ഈ കാലഘട്ടത്തിൽ, ഈ തിരക്കേറിയ ഈ കാലഘട്ടത്തിൽ, ഈ സ്വസ്ഥതയില്ലാത്ത ഈ കാലഘട്ടം മനുഷ്യന് സമാധാനമില്ല.
ഈ ശനിയാഴ്ച ദിവസം സ്വസ്ഥമായിരിക്കുക എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ കൃപയൊന്ന് മാത്രമാണ്. ഇതിലാരൊക്കെ പ്രവേശിക്കുന്നോ അവർക്കെല്ലാം ദൈവരാജ്യത്തിൻ്റെ അവകാശികളാണ്. മനുഷ്യനെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്താക്കി വച്ച പിതാവിന് എപ്പോഴും സ്തോത്രം പറയുക. ആ ആത്മാവിൽ തന്നെ നടക്കുവാൻ ശ്രമിക്കുക. കാര്യം, ഒരു മനുഷ്യൻ അവൻ ആ ദൈവത്തെ അറിഞ്ഞ് ആ ദൈവാത്മാവ് അവൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദൈവത്തിൻ്റെ പാതയിൽ കൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. ആ ദൈവം പറഞ്ഞ വ്യവസ്ഥയിൽ കൂടെ തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് തിരിയുന്നവനൊന്നും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. രണ്ട് യജമാനന്മാരെ ഒരിക്കലും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. ഒരാളെ തള്ളിക്കളയണം, ഒരാളെ സ്വീകരിക്കണം. ദൈവരാജ്യത്തിൻ്റെ പന്തിയിൽ വിശുദ്ധന്മാരുമായി ഇരിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധരായി തന്നെ ജീവിക്കണം. സത്യം സത്യം അരയ്ക്ക് കെട്ടി തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. ന്യായപ്രമാണം മാറിപ്പോയി പുതിയൊരു നിയമം വന്നുകൊണ്ട് എന്നുള്ള പഠിപ്പീരുകളിലൂടെയാണ് ഈ ശനിയാഴ്ച ദിവസം തന്നെ മാറിയിരിക്കുന്നത്. പക്ഷെങ്കിൽ ന്യായപ്രമാണം എന്താണ്? ന്യായപ്രമാണം കൊണ്ട് ആർക്കും ഒരു രക്ഷയും ഉണ്ടായില്ല. അതെന്താണ്?
പാപം ചെയ്യുന്നു, യാഗം കഴിക്കുന്നു. യാഗങ്ങളിൽ കൂടെ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാതെ വന്നപ്പോഴാണല്ലോ ദൈവം തന്നെ തൻ്റെ പുത്രനെ അയച്ച് ഈ ലോകത്തിന് ഒരു യാഗമായി പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. അപ്പോൾ ഏത് മനുഷ്യനും ഈ ദൈവത്തെ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്നാനത്തിനോടുകൂടി അവൻ പുതിയൊരു സൃഷ്ടിയായി, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ആ പുതിയ സൃഷ്ടിയായപ്പോൾ പിന്നെ ആ പുതിയതായിട്ട് തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവൻ തിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ പിന്നെ അവൻ പഴയ പ്രവൃത്തിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു യാഗത്തിലാലും ദൈവരാജ്യത്ത് കടക്കാൻ പറ്റത്തില്ല. കാര്യം പിന്നെയും പുത്രനെ ക്രൂശിക്കേണ്ടതായിട്ട് വരും. പഴയ നിയമത്തിലായിരുന്നെങ്കിൽ ഒരു കാളയോ ആടോ പ്രാവോ എന്തെങ്കിലുമൊക്കെ യാഗം കഴിച്ച് പാപങ്ങൾക്ക് പരിഹാരം തൽക്കാലം വരുത്താമായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ അത്രയ്ക്കും കടുപ്പമാണ്. ദൈവരാജ്യത്ത് അല്ലെങ്കിൽ ഒരു മാനസാന്തരം ഉണ്ടായിട്ട് അവൻ ഈ ദൈവത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനൊരു തിരിച്ചൊരു തിരിച്ചു വരവ് ഒരിക്കലും ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കി വേണമല്ലോ നമ്മൾ മുന്നോട്ട് നീങ്ങുവാൻ. വചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം കൽപ്പനകൾ അനുസരിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടതായിട്ടുണ്ടല്ലോ. പത്ത് കൽപ്പന പുതിയ നിയമത്തിലും അത് വ്യാഖ്യാനിക്കുന്നതെന്നേ ഉള്ളൂ, അല്ല പുതിയതായിട്ടൊരു കൽപ്പനയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ആ പത്ത് കൽപ്പന തന്നെയാണ്, അതിനെക്കാട്ടി ഇച്ചിരി കടുപ്പം കൂടുതലാണ് പുതിയ നിയമം എന്ന് പറയുമ്പോൾ.
സ്നാനപ്പെട്ട് ഈ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ പുതിയ സൃഷ്ടിയായി. പിന്നെ അവൻ പഴയതെല്ലാം കഴിഞ്ഞവൻ്റെ കാര്യം ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നുമാണ് അവനെ വിടുവിച്ചിരിക്കുന്നത്. തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്താക്കി വെച്ചു. ആ പുത്രൻ്റെ രാജ്യം എന്താണ്? വെളിച്ചമാണ്, ഇരുട്ടല്ല. ആ വെളിച്ചത്തിലൂടെ തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. സത്യം സംസാരിച്ച് സത്യത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ദൈവം എന്ന് വെച്ചാൽ എന്താണ്? ദൈവം ലോകം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഒരാത്മാവാണല്ലോ. ആത്മാവാൻ ദൈവത്തെ ആർക്കും കാണാൻ പറ്റത്തില്ല. അതിനാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ച് മനുഷ്യരുമായിട്ട് സംസാരിക്കാനും ദൈവത്തെ വെളിപ്പെടുത്തി കൊടുത്തതും പുത്രൻ തന്നെയാണ്. അപ്പം ദൈവത്തിൻ്റെ വചനം സംസാരിക്കണമെങ്കിൽ ഒരാളെ തിരഞ്ഞെടുക്കണം. അല്ലെ ആ ആളിൻ്റെ നല്ല പ്രവൃത്തിയിലാണല്ലോ ദൈവം തന്നെ തിരഞ്ഞെടുക്കുന്നത് ഒരാളിനെ. പിശാചിൻ്റെ പ്രവൃത്തിയും അതുപോലെ തന്നെയാണ്. പിശാചിന് പ്രവർത്തിക്കാനും ഒരാളെ വേണം. അപ്പം സത്യമില്ലാതെ അസത്യത്തിൽ നടക്കുന്ന ഒരാളിന് ദൈവത്തെ അറിയാൻ പറ്റുമോ? ഒരിക്കലും ഈ ദൈവത്തെ അറിയാൻ പറ്റത്തില്ല. കാര്യം അവൻ പിശാചിൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അവൻ പിശാചിനുള്ളവനാണ്. ഇരുളും വെളിച്ചവും, ദൈവവും പിശാചും, സത്യവും അസത്യവും, അവിടെ പിന്നെ വേറൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ദൈവത്തെ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവാത്മാവ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ വരണമെങ്കിൽ അവൻ സത്യത്തിൽ തന്നെ നിൽക്കണം. അവൻ ഈ പറഞ്ഞ കൽപ്പനകളൊക്കെ അനുസരിക്കേണ്ടതായിട്ടുണ്ട്.
ദൈവത്തെ നമ്മൾ അറിയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദൈവത്തെ അറിയണമെങ്കിൽ ആ ദൈവം പറഞ്ഞ കൽപ്പനകൾ അനുസരിച്ച്, ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കും. പത്ത് കൽപ്പനയായ നാലാം കൽപ്പന തള്ളിക്കളഞ്ഞ് ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിലൊന്നും തന്നെ വരാതെ ദൈവത്തെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറയുകയും പിശാചിൻ്റെ പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നവൻ ദൈവവുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. കാര്യം അവൻ മരണത്തിലാണ്, അവൻ്റെ ആത്മാവും മരണത്തിലാണ്. അതിനാണ് നമ്മൾ സ്നാനത്തിനോടുകൂടി നമ്മൾ മരിച്ച് അടക്കപ്പെട്ട് ഒരു പുതിയ സൃഷ്ടിയായി, പഴയതെല്ലാം കഴിഞ്ഞുപോയി. അപ്പോൾ ആ പുതിയ ഒരാളായിട്ട് വേണമല്ലോ നടക്കുവാൻ. ലോകത്തെ സ്നേഹിക്കുന്നവന് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. കാര്യം ഈ ലോകം പിശാചിൻ്റെ അധീനതയിലാണ് കിടക്കുന്നത്. ദൈവത്തിൻ്റെ രാജ്യം ഇതല്ല. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നടക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക. Praise the Lord.